Hello, good morning. Doctor Joolie. ഞാൻ മദ്യപാനം എളുപ്പത്തിൽ നിർത്താം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു ഒരു വൺ ഇയർ ബാക്ക്. അപ്പം അതിന് അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടി. ഒരുപാട് പേര് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ ഒക്കെ. അപ്പം അതിൻ്റെ അടിയിൽ പുകവലി നിർത്താൻ പറ്റുമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പറയുന്നതാണ് കേട്ടോ. ഞാൻ മദ്യപാനം ഒരുപാട് പേരെ നിർത്തി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്നൊക്കെ ഒരുപാട് പേരനുസരിച്ചിട്ടൊക്കെയുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കും, അവരുടെ അടുത്ത് ഇതെങ്ങനെയാണ് നിർത്തേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഓക്കെ, അവരെല്ലാവരും അത് സമ്മതിച്ച് മരുന്നുകൾ എടുക്കാൻ റെഡിയാവും, അല്ലെങ്കിൽ അഡ്മിറ്റ് ആവും, അങ്ങനത്തെ എല്ലാം ഓൾമോസ്റ്റ് സ്മൂത്തായിട്ടാണ് പോവാറ്. പക്ഷേ പുകവലി നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ആരെങ്കിലും ഉപദേശിച്ചാൽ, അത് പൊതുവെ ഉപദേശിക്കേണ്ട ഒരു സന്ദർഭം വരുന്നത് ചിലപ്പോൾ ഒരു കഫക്കെട്ടൊക്കെ ആയിട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ ശ്വാസം മുട്ടായിട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർട്ടിന് അസുഖമോ സ്ട്രോക്കോ ഒക്കെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ വീട്ടുകാരായിരിക്കും വന്നാൽ നല്ല പുകവലിയാണ്. അപ്പം അപ്പം നമ്മൾ എന്തായാലും ഒന്ന് ഉപദേശിക്കേണ്ടി വരുമല്ലോ. അപ്പം പുകവലിയുടെ ദൂഷ്യവശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, അത് നിർത്തണ കാര്യമൊക്കെ പറയും. ലൈക്ക് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മെഡിക്കലി നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊക്കെ പറയും. അപ്പോൾ ഈ കേൾക്കുന്നവർ വളരെ അനുസരണയോടുകൂടി തന്നെ ഓക്കെ ഞാൻ നിർത്താം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. ഞാൻ ഫോളോ ചെയ്യുന്നൊരു രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പത്ത് സിഗരറ്റാണ് വലിക്കുന്നതെങ്കിൽ അതൊരു ആറാക്കിയിട്ട് ബാക്കിയുള്ള ടൈമിൽ, ബാക്കി വലിക്കാൻ തോന്നുന്ന സമയങ്ങളിൽ നിക്കോടെക്സ് ഗമ്മുണ്ട്, അതിൻ്റെ അകത്ത് നിക്കോട്ടിനുണ്ട്. അപ്പം പുക വലിക്കുമ്പോൾ നമുക്ക് അഡിക്ഷൻ തരുന്നത് നിക്കോട്ടിൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് ആണ്. അപ്പം അതിനെ നമ്മൾ സപ്ലിമെന്റ് ചെയ്യും, ഈ പുക ഉള്ളിൽ ചെല്ലാതെ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിക്കോടെക്സ് ഗം യൂസ് ചെയ്യാൻ പറയും. അപ്പം അങ്ങനെ പയ്യെ സിഗരറ്റ്സ് കുറച്ച് കൊണ്ടുവരികയും നിക്കോടെക്സ് ഗം കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യാന്നുള്ളൊരു ഒപ്പീനിയൻ ഞാൻ അവരോട് പറയും. അവരത് ചെയ്യാമെന്ന് പറയും. പിന്നെ രണ്ടാമത് ഒരു ടാബ്ലറ്റ്, ഒരു ക്രേവിങ് കുറയ്ക്കുന്ന ഈ സ്മോക്കിങ്ങിൻ്റെ ആൻറ്റി ഡി അഡിക്ഷനിൽ പെട്ടൊരു ടാബ്ലറ്റാണ്. അപ്പം അതും ഞാൻ എഴുതി കൊടുക്കും. അതൊക്കെ കൊടുത്തിട്ട് ഞാൻ പേഷ്യൻറ്റിനെ വിടും. പിന്നെ ഞാൻ അവരെ കാണാറില്ല. അതാണ് ശരിക്കുള്ള സത്യം. പിന്നെ അവരെവിടെ പോയെന്നോ അവർക്ക് എന്ത് സംഭവിച്ചു എന്നോ, ലൈക്ക് നോബഡി കംസ് ബാക്ക്. അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായി. പക്ഷേ ഒരു ആൽക്കഹോളിസം നിർത്താനാണ്, മദ്യപാനം നിർത്താനാണെന്നൊക്കെ ആണെങ്കിൽ ഇവർ തിരിച്ചു വരും എൻ്റെ അടുത്തോട്ട്. പുകവലി അങ്ങനെ ഒരിക്കൽ ഞാനപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും ഇങ്ങനെ വിചാരിക്കും ഇവരൊക്കെ എന്താ തിരിച്ചു വരാത്തതെന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ഒരു അസുഖം വരുമ്പോഴെങ്കിലും തിരിച്ചു വരുമല്ലോ. അപ്പം അങ്ങനെ ഒരാൾ വേറൊരു പ്രാവശ്യം എന്തോ ഒരു ചെറിയ കഫക്കെട്ട് പനിയൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വീണ്ടും വന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ചേട്ടാ നിങ്ങൾ പോയിട്ട് പിന്നെ ഒരു വിവരമില്ലല്ലോ. അപ്പം പുള്ളിക്കാരൻ വെറുതെ ചിരിക്കുക. അതായത് like they won't stick to the treatment. അതായത് അവർക്കൊട്ടും പറ്റൂല അത്. അവർക്ക് എന്നെ തിരിച്ചു വന്ന് കാണാൻ പോലും, മേ ബി ഇങ്ങനെ ഒരു ഡി അഡിക്ഷനെ പറ്റി ഞാൻ പറയുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കുകയോ ചെയ്യുമ്പോൾ അവരെന്നെ പോലും കാണാൻ മടിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്.
അപ്പം മനസ്സിലാക്കേണ്ടത്, ഒന്ന്, പുക വലിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ അതിലോട്ട് കടക്കാതിരിക്കുക. കാരണം ആൽക്കഹോളിന് ആൽക്കഹോൾ കൊണ്ടുണ്ടാകുന്ന അഡിക്ഷൻ്റെ എത്രയോ ഇരട്ടിയാണ് ഒരു പുക കൊണ്ട് smoking ഉണ്ടാക്കുന്ന അഡിക്ഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ആൽക്കഹോൾ ഉണ്ടാക്കുന്ന സൈഡ് എഫക്റ്റുകൾ, നമുക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളുടെ എത്രയോ ഇരട്ടിയാണ് smoking കാരണം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഓഫ് കോഴ്സ് ആൽക്കഹോൾ ഒരു സോഷ്യൽ പ്രോബ്ലമാണ് കൂടുതൽ ഉണ്ടാക്കുന്നതെങ്കിൽ smoking പേഴ്സണലി നമുക്ക് ഹെൽത്തിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട് smoking. പുക വലിക്കുന്നവർക്ക് സ്ട്രോക്ക് വരാം, അറ്റാക്ക് വരാം, ക്യാൻസർ, പല തരത്തിലുള്ള ക്യാൻസർ, ശ്വാസകോശം മാത്രമല്ല പല തരത്തിലുള്ള ക്യാൻസർ വരാം, അസിഡിറ്റി പ്രോബ്ലം ഉണ്ടാവും, ശ്വാസം മുട്ട്, കഫക്കെട്ട്, അങ്ങനെ ഒരുപാട്. മാത്രമല്ല, നമ്മൾ വലിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്കും കൂടെ അവർ പാസീവ് സ്മോക്കിങ്ങിലോട്ട് പോവാണ്. നമ്മൾ വലിച്ച് പുറത്ത് വിടുന്ന പുക നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരും കൂടെ വലിക്കുകയാണ്, അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് എടുക്കുകയാണ്. അപ്പം നമ്മളെ മാ നമ്മളെ മാത്രമല്ല നമ്മൾ ദ്രോഹിക്കുന്നത്, നമ്മളെ പ്രിയപ്പെട്ടവർക്കും കൂടെ നമ്മളൊരു ഡാമേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ് സ്മോക്കിങ്ങിലൂടെ. അപ്പം തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. തുടങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പം പുകവലി തുടങ്ങി നിർത്തിയിട്ടുള്ളവരുണ്ടാവാം, അത് ദൈവാനുഗ്രഹം എന്നായിരിക്കും ഞാൻ പറയുക. പിന്നെ കൂടുതലും ആൾക്കാർ പുകവലി നിർത്തുന്ന അവരുടെ സാഹചര്യ സമ്മർദ്ദം കൊണ്ടാണ് കേട്ടോ. ചിലപ്പം ചിലർക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ടോ ന്യൂമോണിയോ ഒക്കെ വരും. അങ്ങനെ കുറേ നാൾ ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കും. ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ശ്വാസം പോലും വിടാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുമ്പം they will be going through a detoxification. അവർ ബ്ലഡിൽ നിന്ന് ഇതൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ തിരിച്ചു വരുന്ന ഒരാൾക്ക് ചിലപ്പം മനസ്സ് ഒന്ന് ചെറുതായി വിചാരിച്ചാൽ മതി, ആക്കി നിർത്താം വിചാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് നിർത്താൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ശക്തമായൊരു അടി നേരിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ പുകവലി പെട്ടെന്ന് നിർത്താൻ പറ്റും. അപ്പം ഇപ്പോഴും എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുകവലി തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രിവെൻഷൻ. അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി പോരുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി.